പൊളിച്ചു.
Middle class family at ഹരിപ്പാടിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ ഒരു വെടിച്ചില്ല സ്ഥലമാണ് കേട്ടോ. വേറൊന്നുമല്ല, കേരളത്തിലെ ഗോവ എന്ന് അറിയപ്പെടുന്ന നമ്മുടെ സ്വന്തം വർക്കല. വർക്കലയിലെ മൊത്തം കാഴ്ചകൾ ഞങ്ങൾ ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ അകത്തുള്ള എ ടു ഇസഡ് ഡീറ്റെയിൽസുകളും. അപ്പം നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണുക. വർക്കല ഇപ്പം പഴയ വർക്കലയൊന്നുമല്ല കേട്ടോ. വർക്കലയിൽ ഒത്തിരി മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. സ്പീഡ് ബോട്ട്, പാരച്യൂട്ട്, അങ്ങനെയുള്ള ഒത്തിരി ഐറ്റംസ്. ഇത് കണ്ടോ, മുകളിൽ കൂടെ ഇതൊരു ചെറിയ പ്ലെയിനാണ് കേട്ടോ. നമ്മുടെ എന്താ പറയുക, പാരച്യൂട്ട് വഴി പറക്കുന്ന ഒരു ഹെൽ എന്താ ഒരു ചെറിയൊരു പ്ലെയിനാണ് ഈ സംഭവം. ഒരു മോട്ടോർ വഴിയൊക്കെ അവർ പിടിപ്പിച്ചിട്ട് നമ്മളെ വെച്ച് പറന്നു പോകുന്നൊരു സംഭവമാണ് ഈ കാണുന്നത് കേട്ടോ. പുള്ളി അതൊക്കെ വെച്ച് ആകാശത്തൂടെ പറന്ന് ഏതാണ്ട് സൂര്യകിരണങ്ങളെയൊക്കെ മുറിച്ച് ഇതേണ്ട കണ്ടോ, എന്ത് രസമല്ലേ ഈ കാഴ്ച കാണാനായിട്ട്. ഇതൊക്കെ ഇങ്ങനെ കടന്നു പോയി. അത് കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ വീണ്ടും നമ്മുടെ പാരച്യൂട്ട് താഴെ ഒരാൾ കുറേ നേരമായിട്ട് പുള്ളിക്കാരൻ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൻ്റെ രണ്ട് വള്ളിയുള്ളെന്ന് ഞാൻ വിചാരിച്ചത് കേട്ടോ. അങ്ങനെയല്ല, ഇതിൽ ഇഷ്ടം പോലെ വള്ളികളൊക്കെ ഉണ്ട്. ഇതൊക്കെ പിടിച്ച് അതിനെ ബാലൻസ് ചെയ്താണ് പറക്കുന്നത്. ഇപ്പം തന്നെ പുള്ളിയാണെങ്കിൽ അത് എല്ലാം ഒന്ന് സെറ്റാക്കി പറക്കാനുള്ള പരിപാടി ഇതേ പറക്കുകയും ചെയ്തു. ആ ഇതൊരു ഒരു അടിപൊളി കാഴ്ചയായിരുന്നു കേട്ടോ. വർക്കല ഇപ്പം പഴയ പോലൊന്നുമല്ല, ഒത്തിരി മാറ്റങ്ങൾ വർക്കലയ്ക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു ദിവസം നമുക്ക് ഇവിടെ വന്ന് അടിച്ചു പൊളിക്കാൻ പറ്റിയ എല്ലാ കാര്യങ്ങളും നമ്മുടെ ഈ ഒരു ബീച്ചിലുണ്ട്. ഇപ്പം ഈ ഒരു പറക്കുന്ന സംഭവം ബാക്കിയുള്ള കാര്യങ്ങളും ഈ കുറച്ച് കുറച്ചായിട്ടുള്ള കാര്യങ്ങളും മാത്രമൊന്നുമല്ല കേട്ടോ, വിശാലമായ ഒത്തിരി കാര്യങ്ങളുണ്ട് ഇവിടെ. കടൽപ്പാലവും സ്പീഡ് ബോട്ടും പിന്നെ മറ്റേ വെള്ളത്തിൽ കൂടെ വന്ന ബൈക്ക് പോലത്തെ സംഭവം, അതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയത്തില്ല. അത് അതുകൂടാതെ നമ്മുടെ ഈ മരുഭൂമിയിലൊക്കെ ഓടിക്കുന്ന സൈസുള്ള ബൈക്ക്, നാല് വീലുള്ള ബൈക്ക്, അങ്ങനെയുള്ള ഒത്തിരി വെറൈറ്റി സംഭവങ്ങൾ. ഈ കടൽപ്പാലം തന്നെ അടിപൊളി സംഭവം തന്നെയാണ് കേട്ടോ. ആ ഒരു സംഭവത്തെ കയറി ഇരിക്കുമ്പോൾ നിൽക്കുമ്പോൾ തന്നെ നമുക്ക് അടിപൊളി അടിപൊളി സംഭവം. അതിൻ്റെ ഒരു അത് വന്നൊന്ന് ഇതെടുത്താൽ മാത്രമേ അതിനെപ്പറ്റി മനസ്സിലാവുള്ളൂ. പിന്നെ നമ്മുടെ ഈ പാരച്യൂട്ട് കയറണമെങ്കിൽ ഏതാണ്ട് നാലായിരം രൂപയാണ് പറയുന്നത്. അല്ല, നാലായിരത്തി അഞ്ഞൂറ് രൂപ. മറ്റേ ആ മുകളിൽ കൂടെ പോകുന്ന മോട്ടറിൻ്റെ ആ സംഭവം വെച്ചിട്ട് പോകുന്ന ആ ഒരു പ്ലെയിൻ്റെ സെക്ഷനിൽ കയറണമെന്നുണ്ടെങ്കിൽ നമുക്ക് കൊടുക്കേണ്ടത് നാലായിരത്തി അഞ്ഞൂറ് രൂപ. പിന്നെ ഇതിൻ്റെ റേറ്റ് ഞാൻ ഫുള്ളായിട്ടുള്ളത് ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ അടിപൊളി പരിപാടി കേട്ടോ. ഇതിനൊന്നും അധികം റേറ്റും കാര്യങ്ങളും ഒന്നുമില്ല. ഒരു പാക്കേജായിട്ട് ഇവർ സെലക്ട് ചെയ്തെടുക്കുന്നതാണ് സംഭവം. എന്തായാലും നല്ല സൂപ്പർ പരിപാടിയൊക്കെ കേട്ടോ. ഒത്തിരി ഫ്രണ്ട്സൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ അടിച്ചു പൊളിക്കാൻ പറ്റിയ ഒരു സ്ഥലമായിട്ട് മാറിയിരിക്കുകയാണ് വർക്കല. ഇതിൻ്റെ കാര്യം പറയാൻ ഞാൻ മറന്നുപോയി. ബനാന ബോട്ട്, ബനാന ബോട്ട് നല്ല സൂപ്പർ പരിപാടിയാണ്. ഇതിൻ്റെ കാഴ്ച നിങ്ങൾ കണ്ടു നോക്ക്, എന്നാലേ അതിൻ്റെ ഒരു ഒരു ഇത് മനസ്സിലാവുള്ളൂ. എന്തായാലും നല്ല പൊളി സാധനം എന്ന് വെച്ചാൽ പൊളി സംഭവം തന്നെ. ഇത് പക്ഷേ ഒരു അഞ്ചാറ് പേര് ഒരുമിച്ച് വന്നാൽ മാത്രമേ നമുക്കിതിൽ എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളതാണ് മറ്റൊരു വാസ്തവം.
ദേവി ദേവി അയ്യോ, മറിച്ചിട്ടോ?
ഞാൻ പറഞ്ഞില്ലേ മറിച്ചിടുമെന്ന്. നേരെ അവിടെ നീന്തി വേണം പോകാൻ.
നീന്താ അറിയാത്തവരാണെ മുങ്ങിച്ചാവത്തില്ലേ?
ഇല്ല സാധനത്തിന് ദൈവം അത്ര തെറ്റത്തില്ല മാറി.
ഇതറിയാതെ മറിഞ്ഞു വീണതല്ല കേട്ടോ, ഇത് ശരിക്കും പറഞ്ഞാൽ ഇതൊന്ന് മറിച്ചിടുന്നതാണ്.
ഞാൻ ആ വീഡിയോ എടുക്കാൻ എത്ര നല്ല
അതാണ് അതിൻ്റെ ഒരു രീതി. ഇപ്പോൾ കണ്ടോ, പറന്ന് പോകുന്നുണ്ട്. അതുകൂടാതെ ഈ ഒരു പരിപാടി കൂടെ ഒരാളിനെ ഫ്രണ്ടിൽ വെച്ചിട്ട് പറന്ന് നല്ല പക്കാ സ്പീഡിൽ പോകുന്നൊരു കാഴ്ച അതുകൊണ്ട് ഈ കാണുന്നത് കേട്ടോ.
ആരാണേലും അവന്റെ ജീവനിപ്പോ ഒരു തീരുമാനമായി കാണും.
എന്തായാലും ഞാൻ പറഞ്ഞില്ലേ, ഒരു ഗോവ, മിനി ഗോവ എന്ന് പറയണോ അതോ ഫുൾ ഗോവ എന്ന് പറയണോ എന്നറിയത്തില്ല അത്ര. കാരണം ഗോവയെ പോലുള്ള എനിക്ക് പരിചയമില്ല. യോ ഗോവയൊക്കെ ശരിക്കും പറഞ്ഞാൽ യൂട്യൂബിൽ കണ്ടുള്ളൊരു പരിചയം മാത്രമേ ഉള്ളൂ. പിന്നുള്ളത് നമ്മുടെ തന്നെ ഈ കടൽപ്പാലമാണ്. കടൽപ്പാതി പാലത്തിൻ്റെ ആദ്യത്തെ കാഴ്ചകൾ നിങ്ങൾ തന്നെ ഒന്ന് കണ്ടു നോക്ക്. ഈ കടൽപ്പാലം നല്ല സൂപ്പർ പരിപാടിയാണ് കേട്ടോ. ഇതിപ്പോൾ നമുക്കിതിൽ നിന്ന് കറക്റ്റായിട്ടുള്ളൊരു വീഡിയോ എടുപ്പൊന്നും നടന്നില്ല എന്ന് പറയുന്നതാണ് മറ്റൊരു വാസ്തവം. നമ്മൾ വീഡിയോ എടുക്കാൻ നിൽക്കുമ്പോൾ തന്നെ അത് നമ്മളെയും കൊണ്ട് എങ്ങോട്ടെങ്കിലുമൊക്കെ പൊങ്ങുകയും താഴുകയൊക്കെ ചെയ്യുന്നു. വെള്ളത്തിൻ്റെ നില അറിയാമല്ലോ, വെള്ളത്തിൻ്റെ ഒരു ലെവൽ അനുസരിച്ച് അതെങ്ങനെയൊക്കെയാണ് പോകുന്നതെന്ന് അറിയാൻ വയ്യ. എന്തായാലും ആ ഒരു തിര വരുമ്പോഴത്തേക്ക് നമ്മൾ ശരിക്കും പൊങ്ങുകയും താഴുകയും ചെയ്യുന്ന വല്ലാത്തൊരു വല്ലാത്തൊരു സംഭവം കേട്ടോ. നമ്മൾ ഈ എന്താ മറ്റ് പാർക്കിലും മറ്റേ ഇതിലുമൊക്കെ പോകുമ്പോൾ കിട്ടുന്നൊരു എക്സ്പീരിയൻസ് അല്ല ഇത്, ഒറിജിനലായിട്ടുള്ളൊരു സംഭവമാണ്. മറ്റേ ഇത് നിങ്ങൾ വന്ന് അനുഭവിക്കണം, വന്ന് അനുഭവിച്ചാൽ മാത്രമേ. ഇത് എൻ്റെ അഭിപ്രായത്തിൽ നമ്മുടെ ഇത്ര വർക്കലയ്ക്ക് ഇത്ര അടുത്തുള്ള ആളുകൾ, കാരണം നമ്മൾ ഇവിടുന്ന് കോഴിക്കോട് അങ്ങനെയുള്ള ദൂരെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോയിട്ടാണ് സാധാരണ നമ്മൾ ഇതിൽ കടൽപ്പാലത്തിലൊക്കെ കയറാനുള്ളൊരു അവസരം കിട്ടുന്നത്. പക്ഷേ ഇത്രയും നമ്മുടെ അടുത്ത് വന്നേക്കുന്നത് കൊണ്ട് തന്നെ ഒരു വട്ടമെങ്കിലും ഇവിടെ പോയി കയറണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ നമ്മൾ ഈ കടലിൻ്റെ അടുത്ത്, അതായത് കടൽപ്പാലത്തിൽ കൂടെ കുറച്ചുകൂടെ മുമ്പോട്ട് പോകുന്തോറും നമുക്ക് കടലിൽ ചെറിയ ചെറിയ മീനുകളൊക്കെ ഓടി കളിക്കുന്ന ഇതൊക്കെ കാണാം. അതുകൂടാതെ ഇതിന് നൂറ്റി ഇരുപത് രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റ് ചാർജ്.
ഇവിടെ നിന്ന് അങ്ങോട്ട് റെഡ് അലേർട്ടാണ് കണ്ടോ? റെഡ് റെഡ് ഒക്കെ മീൻ നിൽക്കുന്നുണ്ടോ? മീൻ
അങ്ങനെ നമ്മൾ കടൽപ്പാലത്തിൻ്റെ എൻഡിലേക്ക് വന്നിരിക്കുകയാണ്. ഇവിടെ ഒരു ചതുരം പോലെ കെട്ടിയിട്ടേക്കുന്നത് കേട്ടോ. പക്ഷേ ഈ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അതേപോലെ തന്നെയാണ്. എനിക്ക് തോന്നുന്നു അവിടത്തേക്കാൾ കൂടുതൽ എഫക്റ്റാണ് ഇവിടെ. അവിടെ തിര വന്നപ്പോൾ ഞാൻ വിചാരിച്ചു ആ തിര വരുമ്പോൾ ഉള്ള ഒരു എഫക്റ്റ് മാത്രമേ ഉള്ളെന്ന്. പക്ഷേ അങ്ങനല്ല കേട്ടോ. ഇവിടെ വെള്ളം അനങ്ങുന്നതനുസരിച്ച് ഈ സാധനം മുകളിലോട്ടും താഴോട്ടും. ഈ കപ്പലിലൊക്കെ പോകുന്നവരുടെ അവസ്ഥ ഇത് കപ്പൽ അനങ്ങാതെ കിടക്കുമ്പോഴേ വെള്ളം അടിച്ചിട്ട് ഛർദ്ദിക്കാൻ വരുമെന്ന് പറയത്തില്ലേ, അതേപോലെ തന്നെയാണ് ഇവിടെ നിൽക്കുമ്പോഴത്തേക്ക് നമുക്കും ഈ വെള്ളം താ പൊക്കിയും താത്തോടി പൊക്കിയും താത്തും അടിച്ചിട്ട് കുറച്ച് നേരം നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഛർദ്ദിക്കാൻ വരുന്ന കൂട്ടൊരു ഫീലിങ്സൊക്കെ തോന്നുന്നുണ്ട്.
അങ്ങോട്ട് നീങ്ങിക്കിട്ട് ദേവി. ആ പള്ളി പക്ഷേ എന്താ പറയുക, ആദ്യം കയറുമ്പോൾ നല്ലൊരു അടിപൊളി പരിപാടിയൊക്കെയാണ്, നല്ല രസമുണ്ട് കാണാൻ, നല്ല ഇത് പൊങ്ങുകയും താഴുകയൊക്കെ ചെയ്യും, നല്ല അടിപൊളി പരിപാടിയാണ്, ഒന്നും പറയാനില്ല, സൂപ്പർ പരിപാടിയാണ്. പക്ഷേ കുറച്ച് നേരം കൂടുതൽ സമയം നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടുകളും ഉണ്ടാവുന്നുണ്ട്.
തോണ്ട് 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 ദേവി ദേവി
അതുകൂടാതെ വേറെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിവിടെ വന്ന് ടിക്കറ്റ് എടുക്കാൻ നേരത്ത് ഇതിനെല്ലാം കൂടെ പാക്കേജുകളുണ്ട്. ഇപ്പോൾ ഓരോന്നിനോരോന്നും പാക്കേജ് ഉണ്ട്. അറുന്നൂറ് രൂപയ്ക്ക് എങ്ങാണ്ട് ഏതാണ്ട് മൂന്നോ നാലോ ഐറ്റത്തിലെങ്ങാണ്ട് ഒരുമിച്ച് കയറാൻ പറ്റുന്ന പാക്കേജുകളൊക്കെ ഉണ്ട് കേട്ടോ. സ്പീഡ് ബോട്ട്, ആ സ്പീഡ് ബൈക്ക്, അങ്ങനെയുള്ള ഒത്തിരി പാക്കേജുകളുണ്ട് കേട്ടോ. സ്പീഡ് ബോട്ടൊക്കെ വരുന്നത് കേട്ടോ. ഈ സ്പീഡ് ബോട്ടിൽ കയറുന്നതും മറ്റേ ഈ ബൈക്കിൽ കയറുന്നവർക്കൊക്കെ ആണെങ്കിൽ ഇവിടെ ഈ കടൽപ്പാലത്തെ കയറുന്നത് ഫ്രീ അങ്ങനെയൊക്കെയുണ്ട്. അതുകൂടാതെ അവിടെ പുറത്തുള്ള മൂന്നാല് ആക്ടിവിറ്റീസ് അല്ലാതെ പങ്കെടുക്കാം. അങ്ങനെ എന്തൊക്കെയോ ഓഫറുകളും കാര്യങ്ങളും ഉണ്ട്. ഞങ്ങൾ ഈ കടൽപ്പാലത്തിൽ മാത്രമേ കയറിയുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനെയുള്ള ഡീറ്റെയിൽ ഡീറ്റെയിൽ ആയിട്ടെന്ന് വെച്ചാൽ അവരെൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു ഓൾറെഡി ഇത്ര ഓഫറുകളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അറുന്നൂറ് രൂപ തൊട്ടാണ് സ്റ്റാർട്ടിങ് വരുന്നത്. അങ്ങനെയുള്ള ഒരാൾക്കാണ് അറുന്നൂറ് രൂപ സ്റ്റാർട്ടിങ് വരുന്നത് കേട്ടോ. അപ്പം അങ്ങനെയുള്ള ഒത്തിരി നമ്മൾ ഈ തകർക്കാനായിട്ടൊരു ടീമൊക്കെ ആയിട്ട് വരുവാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും അവരെ കോണ്ടാക്ട് ചെയ്തിട്ടൊരു പാക്കേജായിട്ട് എടുത്ത് വരുന്നതാണ് ഏറ്റവും ലാഭം.
പിടിച്ചു ടിക്കറ്റ് എടുക്കണം. അല്ല, അവിടെ ടിക്കറ്റ് എടുക്കാം.
എന്തായാലും ഇതെനിക്കൊരു വേറിട്ട എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. കാരണം നമുക്ക് കടലിനടുത്ത് നിന്ന് കാണുന്നതും കടൽ വെള്ളത്തിൽ കാല് വീശുന്നതും മാത്രം, അല്ലെങ്കിൽ കടന്ന് കളിക്കുന്നതൊക്കെ മാത്രമല്ലാതെ ഈ ഒരു എക്സ്പീരിയൻസ് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു, കാരണം നമ്മൾ ഇത്ര നാൾ കാടുകളോളം കാടുകൾ കയറി നടന്ന് അതിൽ നിന്ന് നമുക്ക് ഭയങ്കര സന്തോഷവും ഹാപ്പി ആയിട്ടുള്ള ഒത്തിരി കാര്യങ്ങളൊക്കെ കിട്ടുന്നത്. ആദ്യമായിട്ടാണ് കടലിൽ വന്നിട്ട് ഇങ്ങനൊരു കുറേ കാഴ്ചകളും കാര്യങ്ങളും ഒക്കെ ആയിട്ടുള്ള പരിപാടിയിലൊക്കെ പങ്കെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഇത് വളരെ പുതുമയും തോന്നി, വളരെ മനസ്സിന് സന്തോഷവും തോന്നി. എന്തായാലും ഞങ്ങൾ പറഞ്ഞല്ലോ, ഞങ്ങൾ ഫാമിലിയായിട്ടാണ് വന്നത്. എന്തായാലും ഞങ്ങൾക്ക് വളരെ സന്തോഷം നിറഞ്ഞൊരവസ്ഥയായിരുന്നു. നമുക്ക് ഫാമിലിയായിട്ടൊക്കെ ഇപ്പം ഒന്ന് അടിച്ചു പൊളിക്കാൻ പറ്റും. ഗോവയിലൊക്കെ ഭയങ്കര കാശ് മുടക്കിയൊക്കെ നമ്മൾ ഗോവ വരെയൊന്നും പോകണ്ട, അതിന് പകരമായിട്ട് ഇവിടെ വന്ന് അടിച്ചു പൊളിക്കാൻ പറ്റിയ വകുപ്പെല്ലാം ഇവിടെ തന്നെ ഉണ്ട്. എനിക്ക് തോന്നുന്നു ഗോവയിൽ ഏതാണ്ടൊരു മുക്കാൽ ഭാഗം പരിപാടികളും ഇവിടെ തന്നെ ഉണ്ട് എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ നൈറ്റ് ക്ലബ്ബ്, അതൊക്കെ വർക്കലയിൽ ഓൾറെഡി ഇപ്പോൾ ഹോട്ടൽ റെസ്റ്റോറൻറ്റുകളിലൊക്കെ നൈറ്റ് ക്ലബ്ബ്, അതേപോലെ തന്നെ ഫ്രഷ് ഫിഷ് ഫിഷൊക്കെയാണെങ്കിൽ അവിടെ ഇങ്ങനെ ഫിഷിങ്ങിനടുത്ത് വെച്ചിരിക്കുകയാണ്. ആ ഫിഷ് നമ്മൾ പറയുന്ന ഫിഷ് അവരത് കട്ട് ചെയ്ത് തരും. അതുപോലെ തന്നെ ഫോറിനേഴ്സിൻ്റെ ഭയങ്കര ഫോറിനേഴ്സിൻ്റെ ഒത്തിരി ഫോറിനേഴ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ട് ബീച്ചിൽ വരുന്നത്. അതേപോലെ നമുക്കും അതേപോലെ തന്നെ എൻജോയ് ചെയ്യാനായിട്ട് തന്നെയുള്ള വകുപ്പ്, അതേപോലെ ക്യാമ്പ് ഫയർ, അങ്ങനെയുള്ള ഒത്തിരി ഒത്തിരി സെറ്റപ്പ് വർക്കലയിൽ തന്നെ ഉണ്ട്. അപ്പം നമ്മൾ ഈ വലിയ കാശൊക്കെ മുടക്കി ഗോവയിലോട്ടൊക്കെ പോകുന്നതിന് ഇതാവാതെ നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ട് എന്നാണ് ഞാൻ എനിക്ക് തോന്നുന്നത്. എനിക്ക് ഗോവയിലെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞല്ലോ ആദ്യമേ, ഗോവയിൽ എനിക്ക് അങ്ങനെ അത്ര ഇതായിട്ട് എനിക്ക് അറിയത്തില്ല. പക്ഷേ ഇപ്പം ഇവിടുത്തെ ഒരു സിറ്റുവേഷൻ അനുസരിച്ച് എനിക്ക് തോന്നുന്നു അത്യാവശ്യം മലയും പച്ചപ്പും കടലും ഒക്കെയുള്ള ദൈവം കനിഞ്ഞു തന്നിരിക്കുന്ന ഒരു സ്ഥലമായാണ് ഈ കേരളത്തിൻ്റെ വർക്കല എന്ന് തന്നെ എനിക്ക് തോന്നുന്നത്.
പണ്ട് ഫോറിനേഴ്സ് മാത്രം വന്നുകൊണ്ടിരുന്ന ഒരു ലൊക്കേഷനായിരുന്നു വർക്കല എന്നാണ് പറയുന്നത്. പക്ഷേ ഇപ്പം ഫോറിനേഴ്സും അതേപോലെ തന്നെ നമ്മുടെ നാട്ടുകാരും കേരളത്തിൽ നിന്ന് തന്നെ ഇഷ്ടം പോലെ ആൾക്കാരും നമ്മുടെ ഈ വർക്കലയിലേക്ക് ഇടിച്ചു കയറുന്നുണ്ട്. കാരണം ഇത്രയും ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ആയിക്കഴിഞ്ഞപ്പോഴേക്കും ഒത്തിരി പേര് ഈ ഒരു പരിപാടി പങ്കെടുപ്പ് എടുക്കാനായിട്ട് വന്നിട്ടുണ്ട്. ഇടയ്ക്കിത് വന്നപ്പോഴെല്ലാം എല്ലാവരും പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ നല്ല ക്യാഷ് ആവുന്നുണ്ട്, ഭയങ്കര പ്രശ്നമാണ്, അതാ ഇതാണെന്നൊക്കെ വെച്ചായിരുന്നു. പക്ഷേ പക്ഷേ നമ്മൾ ഇപ്പം ഗോവ വരെയൊക്കെ പോയിട്ട് ഇങ്ങനെയുള്ള ഇത്രയും വലിയൊരു എക്സ്പീരിയൻസ് നേടുക എന്നുള്ളത് വളരെ ഇതാണ് കേട്ടോ. ഇതിൻ്റെ ആ ഇവിടെ തന്നെയാണ് മറ്റേ മറ്റേ കടലിനടിയിലേക്ക് പോകാൻ പറ്റുന്ന ആ ഒരു സ്വിമ്മിങ്ങിൻ്റെയും കാര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. അങ്ങനെ ഒത്തിരി കാഴ്ചകളാണ്, ഒത്തിരി അനുഭവങ്ങളും ഒത്തിരി കാര്യങ്ങളിൽ പങ്കെടുപ്പിക്കാനുള്ള പങ്കെടുക്കാനുള്ള ഒത്തിരി കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പം ഈ കടൽപ്പാലം തന്നെയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. പക്ഷേ ഞാനിതിൽ മാത്രമേ കയറിയുള്ളതുകൊണ്ടാണോ എനിക്കിത് മാത്രം ഇഷ്ടപ്പെട്ടത്, ഇത്രയും കൂടുതലൊന്നും എനിക്കറിയില്ല. എന്തായാലും ഒരു പോയ ഒരാൾ ഈ ഒരു കടൽപ്പാലത്തെ സംബന്ധിച്ചിടത്തോളം വീണ്ടും ചെല്ലണം, അല്ലെങ്കിൽ വീണ്ടും അവിടെ പോയി ഒന്നുകൂടെ എൻജോയ് ചെയ്യണമെന്ന് ഓട്ടോമാറ്റിക്കായിട്ട് തോന്നിപ്പോവും. എന്തായാലും നല്ലൊരു അവസരമാണ് നമ്മുടെ നാട്ടിൽ ഇത്രയും അടുത്ത് വന്നിരിക്കുന്നതിൽ നല്ലൊരു അവസരമാണ്. ഇത് പാഴാക്കരുത് എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇങ്ങനൊരു നല്ല അവസരം നമുക്ക് വേറെ ഇല്ല. കാരണം ആലപ്പുഴയിൽ ഒരു വട്ടം ഇത് വന്നതാണ്. പക്ഷേ കടലിൻ്റെ ശക്തി മൂലം അത് അടിച്ചു പൊളിച്ച് കളഞ്ഞു, പാലം അടിച്ചു പൊളിച്ച് കളഞ്ഞ്. അതുകൊണ്ട് ആ ഒരു പദ്ധതി ആലപ്പുഴ വിട്ട് പോവുമായിരുന്നു, ആലപ്പുഴയിൽ നടന്നില്ല. അപ്പം വർക്കലയിലെ വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു.
ഞാൻ വഴക്ക് പറയും ഇനിയിപ്പം.
അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കൂടാതെ ബെല്ലൈക്കണോടെ ക്ലിക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ നമ്മളുടെ ഇടുന്ന വീഡിയോ ആദ്യം ആദ്യം നിങ്ങളിലേക്ക് എത്തിച്ചേരുകയുള്ളൂ. അപ്പം നമ്മളെ സപ്പോർട്ട് ചെയ്യണം. അടുത്ത ഒരു നല്ല വീഡിയോയുമായി വീണ്ടും വരുന്നവരെ ബൈ.